നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ കാരുണ്യത്തിലാണ് BJP വീണ്ടും അധികാരത്തിലേറിയത്. സഖ്യകക്ഷികൾ കനിഞ്ഞില്ലായിരുന്നുവെങ്കിൽ മോദിക്ക് മൂന്നാമതും സർക്കാർ കെട്ടിപ്പടുക്കാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ സർക്കാർ കെട്ടിപ്പടുത്തിട്ടുണ്ടെങ്കിലും പണ്ടത്തെ പോലെ ബലമില്ല എന്നതാണ് സത്യം. എപ്പോൾ വേണമെങ്കിലും ഈ സർക്കാർ നിലം പതിക്കാമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ NDAക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. പല ആവശ്യങ്ങളായിരുന്നു സഖ്യകക്ഷികൾ മോദിക്ക് മുന്നിൽ വെച്ചിരുന്നത്. എന്നാൽ അതൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കടുത്ത അമർഷമാണ് ഇതിന്റെ പേരിൽ സഖ്യകക്ഷികൾക്ക് ഉള്ളത്. സഖ്യകക്ഷികൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ പ്രധാനമായും സ്പീക്കർ പദവിയും ഉണ്ടായിരുന്നു. സ്പീക്കർ പദവി തങ്ങൾക്ക് വേണമെന്നാണ് സഖ്യകക്ഷികൾ നിർബന്ധം പിടിക്കുന്നത്. എന്നാൽ അത് വിട്ടുകൊടുക്കാൻ BJPയും തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടുകൂടി NDAക്കുള്ളിൽ പിളർപ്പ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. മൂന്നാം NDA സർക്കാരിന്റെ ആദ്യ പാർലമെന്റ് സമ്മേളനം ജൂൺ 24-നാണ് ആരംഭിക്കുന്നത്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന സെഷനിൽ 26-നാണ് ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ്. എന്നാൽ സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് ഭരണകക്ഷിയായ NDAയിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായിരിക്കുകയാണ് ഇപ്പോൾ. BJP എന്തു തീരുമാനമെടുത്താലും അതിനെ പിന്തുണയ്ക്കുമെന്ന് നിതീഷ് കുമാറിന്റെ JDU പറയുമ്പോൾ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും സമ്മതത്തോടെയാണ് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കേണ്ടതെന്നാണ് TDPയുടെ നിലപാട്. JDUവും TDPയും NDAയിലെ സഖ്യകക്ഷികളാണെന്നും BJP നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നും JDU നേതാവ് KC ത്യാഗി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ സമവായമുള്ള സ്ഥാനാർത്ഥിക്ക് മാത്രമേ സ്പീക്കർ സ്ഥാനം ലഭിക്കൂവെന്ന് TDP ദേശീയ വക്താവ് പട്ടാഭിറാം കൊമറെഡ്ഡി തിരിച്ചടിച്ചു. അതേസമയം സ്പീക്കർ സ്ഥാനം സഖ്യകക്ഷികൾക്ക് നൽകണമെന്ന് BJPക്ക് സ്പീക്കർ പദവി കിട്ടിയാൽ JDUവും TDPയും തങ്ങളുടെ MP-മാരെ കുതിരക്കച്ചവടം നടത്തുന്നത് കാണേണ്ടി വരുമെന്നും കോൺഗ്രസ് നേതാവും രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരുന്നു. സ്പീക്കർ സ്ഥാനത്തേക്ക് JDUവിനെയും TDPയെയും പരിഗണിക്കണമെന്നാണ് ഇന്ത്യ സഖ്യത്തിലെ ആം ആദ്മി പാർട്ടിയുടെ അഭിപ്രായം. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മത്സരിക്കുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തം, കടുത്ത പ്രതിരോധത്തിലാണ് മോദി എന്നത്. TDPയെ പിണക്കേണ്ടി വന്നാൽ അത് NDAക്ക് ലഭിക്കുന്ന വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഭരണം പോലും തുലാസിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.